ഒടുക്കത്തെ ചൂടാണല്ലോ. നല്ല ഐസും കട്ടൊക്കെ തല വെച്ച് നടന്നാലോ, അതപ്പൊ നന്നാവുക. ആയിഷ പഠിക്കേ? എല്ലാ ആയിഷോ?
എന്താ മാമ?
എല്ലാ സ്കൂള് പൂട്ടിയല്ലേ, പിന്നെ എന്താ ബുക്കൊക്കെ എടുത്ത് പഠിക്കണേ?
അത് പിന്നെ മാമ, ഞാൻ സ്കൂളത്തല്ല മദ്രസത്തല്ലേ, അത് പഠിക്കാൻ ഞാൻ.
ആ ആ മദ്രസത്തല്ലേ, അത് ശരിയാണല്ലോ, മദ്രസ പൂട്ടില്ലല്ലോ. ആ ആ പഠിച്ചോ. എന്നാലും എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലോ, ഒന്ന് ഒളിഞ്ഞു നോക്കുക. ആഹാ, കള്ളത്തിയെ ഫോണിൽ കളിച്ചിരിക്കാനില്ലേ, ശരിയാക്കി തരാ.
മാമ മാമ അമ്മനോട് പറയില്ല, എനിക്ക് അടി കിട്ടും മാമ.
അടി കിട്ടൂലേ? എന്നാ ഞാൻ പറയില്ല, പണി ഞാൻ തരാം. ആ ഈ കളിച്ചോ, ഈ കളിച്ചോ.
രക്ഷപ്പെട്ട് ഉമ്മ നല്ല പഠിക്കാം.
ഉമ്മ, നിങ്ങളെ പുന്നാര മോളെ കൊലയിൽ എന്താ ചെയ്യണെന്ന് അറിയോ?
ആ, ഓളവിടെ മദ്രസത്തെ പഠിക്കല്ലേ, അനിപ്പെന്താ പ്രശ്നം?
പഠിക്ക ഒലക്കാണ് ഓളെ. നിങ്ങളെ ഫോണിൽ അവിടെ ഗെയിം കളിച്ചിരിക്ക, വേണേ വന്ന് നോക്കി.
നിന്റെ ഫോണോ? സുബ്ഹാനല്ലാഹ്, ഓക്ക് ഞാൻ കൊടുക്കും.
ആ വേച്ചല്ലേ വേച്ചല്ലേ, യെസ്, ഇപ്പൊ നന്നായി കിട്ടും.
ഡീ, എന്താ നീ കാട്ടുന്നെ?
എന്താ മാമ പണി തന്നെന്ന് തോന്നുന്നത്.
എന്താ അനക്ക് ഫോണായിട്ട് കളി?
അത് പിന്നെ അമ്മ, ഞാൻ മദ്രസയിൽ നോക്കിയത് ഇങ്ങനെ മെസ്സേജ് വരുന്നില്ലേ, ടീച്ചർ മെസ്സേജ് വരുന്ന നോക്കിയത് അമ്മ.
അതെ, ഓളാന്നല്ലേ നോക്കിയേ, ഓളെ ഫോണിൽ ഗെയിം കളിക്കണേ ഞാൻ കണ്ടതാ. കൊടിക്കും രണ്ടെണ്ണോ.
അങ്ങനൊന്നുമല്ല.
ഓഹോ, ആ ഫോൺ അങ്ങോട്ട് കൊണ്ടിട്ട് അനക്ക് ഞാൻ തെറിഞ്ഞു.
ഉമ്മ പോരാ, രണ്ടെണ്ണം കൂടി കൊടുക്കി.
ഓവർ കളിക്കണ്ട, അനക്കും എന്റെ അടുത്തും കിട്ടും. ആർക്കടാ അവിടുന്ന്?
കഴിച്ചിലായി ഉമ്മന്റെ അടുത്തുനിന്ന്. എന്നാലും മാമ പറഞ്ഞു കൊടുക്കൂല പറഞ്ഞ എനിക്ക് പണി തന്നല്ലോ. മാമൻക്കിട്ടൊരു പണി കൊടുക്കണം. എന്താ ഇപ്പൊ ചെയ്യാ? ആയി വേണ്ടേ, കൊടുക്ക ഞാൻ മാമൻക്ക്. മാമ സുഖം തന്നല്ലേ?
ആ സുഖം തന്നെ. എന്തോ ഒരു പന്തികേട്, ഇവർക്ക് ഭയങ്കര സന്തോഷൊക്കെ.
ഓ, കണ്ടമാനം തിരുമ്പാണ്ടല്ലോ. എന്താ തടിയണേ? പൈസ ആയിരിക്കും, നോക്കട്ടെ, കൊറേ പൈസ ഉണ്ടാവും. സിഗരറ്റോ?
ഉമ്മ വന്ന് മാമൻക്ക് ഇപ്പൊ പണിയിട്ടു.
കൊടുക്ക ഞാൻ ആണക്കോ ഓരോ സിഗരറ്റും വലിയ.
ഇതെന്താണത്?
ഏ, അത് കണ്ടിട്ട് സിഗരറ്റാ തോന്നണ്. എന്തേ?
എന്തേന്നോ? അന്റെ പാന്റ് പോക്കറ്റിന്നാണ്ടാ എനിക്ക് സിഗരറ്റ് കിട്ടിയത്. ഈ എപ്പോഴാണ് സിഗരറ്റ് ഒക്കെ വലിക്കാൻ തുടങ്ങിയത്?
ഏ, എന്റെ പാന്റിന്നോ സിഗരറ്റ്?
ദേ റബ്ബേ, ഉമ്മ, മാമ സിഗരറ്റ് ഒക്കെ വലിക്കോ?
അന്റെ പണി ഞാൻ തീർത്തരാ.
ഉമ്മ, നിങ്ങൾ ബാക്കിൽ ഓടിക്കൂടി, ഞാൻ ചൂലായിട്ട് വരാം.